നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചെറുപയറിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനേ ഈ ഗ്ലാസ് കൊണ്ട് 2 ഗ്ലാസ് പച്ചരിയാണ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതുകൊണ്ട് ഒരു അര ഗ്ലാസ് ചെറുപയർ, 1 ടീസ്പൂണ് ഉലുവ, പിന്നെ ഈ ഗ്ലാസ് കൊണ്ട് തന്നെ 3/4 ഗ്ലാസ് ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കപ്പ് കൊണ്ട് 1 കപ്പ് ചോറ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉഴുന്ന് ഞാൻ നന്നായി കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഉഴുന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതിൽ കുറച്ച് ഉഴുന്നിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒഴിക്കുക കേട്ടോ. ഇനി ചെറുപയറിടാം കേട്ടോ. ഉലുവ വെള്ളത്തിലിട്ടത് ഇടാം കേട്ടോ. ഇനി നമുക്കിതിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ചെറുപയർ ഞാൻ അരച്ചെടുത്തു കേട്ടോ. ഇത് നമുക്ക് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. പച്ചരി ഇടാം കേട്ടോ. പച്ചരി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇതിലേക്ക് വയ്ക്കാം. ഇനി ഒരു ട്രിപ്പും കൂടി പച്ചരി അരക്കാനുണ്ട്. അപ്പം അടുത്തതും ഞാൻ അരച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് ചോറ് അരക്കാം കേട്ടോ. ചോറിട്ടു കേട്ടോ. ബാക്കി ഉള്ള ഉഴുന്നിൻ്റെ വെള്ളം കൂടി ഒഴിക്കാം. ചോറും അരച്ചെടുത്തു കേട്ടോ. ഇതൊക്കെ കൂടി നമുക്ക് കൈ കൊണ്ട് ചോറും അരച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ കൂടി ഒന്ന് കൈ കൊണ്ട് ഒരു 5 മിനിറ്റ് വരെ നന്നായി കണ്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി അടിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് മൂടി വെക്കാം കേട്ടോ. ഇനി നേരം വെളുത്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇന്നലെ അരച്ചു വെച്ച മാവ് നന്നായി പൊന്തിട്ടാ. ഞാൻ വേറൊരു പാത്രം അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള ഫ്രിഡ്ജിലേക്ക് മാറ്റിട്ടേട്ടാ. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം കേട്ടാ. നന്നായി ഇളക്കാം. ഞാൻ ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ഇനി ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ.
ഇതിലേക്ക് ഞാൻ 2 മീഡിയം സൈസ് സബോള, കുറച്ച് വേപ്പില, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 മീഡിയം സൈസ് തക്കാളി ഇട്ടാ. ഇത് നമുക്ക് ഇതിലേക്ക് ആദ്യം തന്നെ സബോള, ഇതിലേക്ക് ആ 2 അല്ലി വെളുത്തുള്ളി ഇടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക കേട്ടോ. ഇതിലേക്ക് ഒരു 6 വറ്റൽമുളകുണ്ട് കേട്ടോ, അതിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ തക്കാളി ഇഞ്ചി ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കിടന്നൊന്ന് വാടട്ടെ കേട്ടോ നന്നായിട്ട്. അപ്പം ഇത് ആയിട്ടുണ്ട്, ഇത് നമുക്കിവിടെ ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദോശ ഉണ്ടാക്കാം. തരി നെയ്യ് പട്ടി കൊടുക്കാം കേട്ടോ. ഇത് മറിച്ചിടാട്ടാ. ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊടുക്കാം കേട്ടോ. നമുക്ക് അടുത്തത് ഇതുമാതിരി തന്നെ ചൂടാട്ടാ. അങ്ങനെ ഇതെല്ലാതും ഞാൻ ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഇതിലേക്ക് ഇടുക കേട്ടോ, ജാറിലേക്ക്. ഇതിൽ നമുക്ക് ഒരു തരി തേങ്ങ കേട്ടോ, ഒരു ടീസ്പൂണ് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇടാം കേട്ടോ. ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് വഴറ്റണ നേരത്തെ ഉപ്പിട്ടുണ്ടായിരുന്നു, ഞാനത് മറന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ് ഉപ്പിടാന്ന് കേട്ടോ. ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ. ഇത് അവസാനത്തെ ഞാൻ ഉണ്ടാക്കിയതാ കേട്ടോ. ഇത് നിർത്തേട്ടാ. ഞാൻ ദോശ ഞങ്ങൾക്കുള്ളതൊക്കെ ഉണ്ടാക്കി. പിന്നെ ചട്നി ചമ്മന്തി റെഡി ആയിട്ടാ. ഞാൻ തേങ്ങ ഇട്ടിട്ട് അതിൽ മല്ലിയിലൊക്കെ ഇട്ടുള്ളൊരു ചട്നി വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനേ ഈ ഗ്ലാസ് കൊണ്ട് 2 ഗ്ലാസ് പച്ചരിയാണ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതുകൊണ്ട് ഒരു അര ഗ്ലാസ് ചെറുപയർ, 1 ടീസ്പൂണ് ഉലുവ, പിന്നെ ഈ ഗ്ലാസ് കൊണ്ട് തന്നെ 3/4 ഗ്ലാസ് ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കപ്പ് കൊണ്ട് 1 കപ്പ് ചോറ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉഴുന്ന് ഞാൻ നന്നായി കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഉഴുന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ ഞാൻ.
അപ്പം ഇതിൽ കുറച്ച് ഉഴുന്നിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒഴിക്കുക കേട്ടോ. ഇനി ചെറുപയറിടാം കേട്ടോ. ഉലുവ വെള്ളത്തിലിട്ടത് ഇടാം കേട്ടോ. ഇനി നമുക്കിതിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ചെറുപയർ ഞാൻ അരച്ചെടുത്തു കേട്ടോ. ഇത് നമുക്ക് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. പച്ചരി ഇടാം കേട്ടോ. പച്ചരി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇതിലേക്ക് വയ്ക്കാം. ഇനി ഒരു ട്രിപ്പും കൂടി പച്ചരി അരക്കാനുണ്ട്. അപ്പം അടുത്തതും ഞാൻ അരച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് ചോറ് അരക്കാം കേട്ടോ. ചോറിട്ടു കേട്ടോ. ബാക്കി ഉള്ള ഉഴുന്നിൻ്റെ വെള്ളം കൂടി ഒഴിക്കാം. ചോറും അരച്ചെടുത്തു കേട്ടോ. ഇനി ഇതൊക്കെ കൂടി നമുക്ക് കൈ കൊണ്ട് ചോറും അരച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ കൂടി ഒന്ന് കൈ കൊണ്ട് ഒരു 5 മിനിറ്റ് വരെ നന്നായി കണ്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് മൂടി വെക്കാം കേട്ടോ. ഇനി നേരം വെളുത്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇന്നലെ അരച്ച് വെച്ച മാവ് നന്നായി പൊന്തിട്ടാ. ഞാൻ വേറൊരു പാത്രം അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള ഫ്രിഡ്ജിലേക്ക് മാറ്റട്ടെ കേട്ടോ. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം കേട്ടോ. നന്നായി ഇളക്കാം. ഞാൻ ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ഇനി ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ. ഇതിലേക്ക് ഞാൻ 2 മീഡിയം സൈസ് സബോള, കുറച്ച് വേപ്പില, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 മീഡിയം സൈസ് തക്കാളി ഇട്ടാ. ഇത് നമുക്ക് ഇതിലേക്ക് ആദ്യം തന്നെ സബോള ഇതിലേക്ക് ആ 2 അല്ലി വെളുത്തുള്ളി ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പിടുക കേട്ടോ. ഇതിലേക്ക് ഒരു 6 വറ്റൽമുളകുണ്ട് കേട്ടോ, അതിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ തക്കാളി ഇഞ്ചി ഇതുണ്ട് കേട്ടോ. ഇതൊക്കെ കിടന്നൊന്ന് വാടട്ടെ കേട്ടോ നന്നായിട്ട്. അപ്പം ഇത് ആയിട്ടുണ്ട്. ഇത് നമുക്കിവിടെ ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദോശ ഉണ്ടാക്കാം. തരി നെയ്യ് പട്ടി കൊടുക്കാം കേട്ടോ.
ഇത് മറിച്ചിടാട്ടാ. ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊടുക്കാട്ടാ. നമുക്ക് അടുത്തത് ഇതുമാതിരി തന്നെ ചുടാട്ടാ. അങ്ങനെ ഇതെല്ലാതും ഞാൻ ചുട്ടെടുക്കട്ടെ കേട്ടാ. അപ്പം ഞാൻ ഇതൊക്കെ ഇതിലേക്ക് ഇടുക കേട്ടാ, ജാറിലേക്ക്. ഇതിൽ നമുക്ക് ഒരു തരി തേങ്ങ കേട്ടാ, ഒരു ടീസ്പൂണ് ഇതിലേക്ക് ഇടാം കേട്ടാ. നമുക്കതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇടാം കേട്ടാ. ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് വഴറ്റണ നേരത്തെ ഉപ്പിട്ടുണ്ടായിരുന്നു. ഞാനത് മറന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ് ഉപ്പിടാന്ന് കേട്ടാ. ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടാ. ഇത് അവസാനത്തെ ഞാൻ ഉണ്ടാക്കിയതാട്ടാ. ഇത് നിർത്താട്ടാ. ഞാൻ ദോശ ഞങ്ങൾക്കുള്ളതൊക്കെ ഉണ്ടാക്കി. പിന്നെ ചട്നി ചമ്മന്തി റെഡി ആയിട്ടാ. ഞാൻ തേങ്ങ ഇട്ടിട്ട് അതിൽ മല്ലിയിലൊക്കെ ഇട്ടുള്ളൊരു ചട്നി വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടാ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ.